എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ, നമ്മുടെ മറാസോന്റെ സർവീസ് വീഡിയോ ആണ് കേട്ടോ. വണ്ടി ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ വണ്ടിയുടെ സർവീസും കാര്യങ്ങളും എങ്ങനെയാണ്, സർവീസിൻ്റെ കോസ്റ്റ് എങ്ങനെയാണ്, ഷോറൂമിലാണോ സർവീസ് ചെയ്യണത് അതോ പുറത്താണോ സർവീസ് ചെയ്യുന്നത്, പുറത്ത് സർവീസ് ചെയ്യുമ്പോൾ എന്തൊക്കെ വാങ്ങണം, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഈ ഒരു വാഹനം ഇന്ന് സർവീസ് ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും, ഓയിലിൻ്റെ പ്രൈസ്, ഡീസൽ ഫിൽറ്ററിൻ്റെ പ്രൈസ്, ഓയിൽ ഫിൽറ്ററിൻ്റെ പ്രൈസ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക എ സി ഫിൽറ്ററിൻ്റെ, അതുപോലെ തന്നെ ഡീസൽ ഫിൽറ്ററിൻ്റെ, ഇങ്ങനെയുള്ള എല്ലാ ഫിൽറ്ററുകളുടെയും അതുപോലെ തന്നെ നോർമൽ സർവീസിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് ചെയ്യണതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമിൽ എത്ര വരുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മുടെ സർവീസിലേക്ക് കടക്കാം. ഇതിനുവേണ്ടി സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ടുണ്ടോ. ഇത് നമുക്ക് എയർ ഫിൽറ്റർ, ഇത് ഓയിൽ ഫിൽറ്റർ, ഇത് ഡീസൽ ഫിൽറ്റർ, ഇത് ഓയിൽ. ഇതിനെ ബ്രേക്ക് ഫ്ലൂയിഡ്. വണ്ടിക്ക് കുറച്ച് ബ്രേക്ക് കുറവുണ്ട്, അപ്പോൾ ഒന്ന് ബ്രേക്ക് ഒന്ന് ബ്ലീഡ് ചെയ്യണമെങ്കിൽ ബ്ലീഡ് ചെയ്യാന്നുള്ള രീതിയിൽ വന്നതാണ്. ഇതാണ് നമ്മുടെ ഓയിൽ കേട്ടോ. ഫ്യോ എന്നാണ് നമ്മുടെ ഓയിലിൻ്റെ ബ്രാൻഡ് നെയിം. മഹീന്ദ്രയുടെ ഓയിൽ തന്നെയാണ്, കമ്പനി ഓയിലാണ്. ഇരുപതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു ഓയിൽ ലൈഫ് കമ്പനി പറയണത്. കണ്ടില്ലേ, കുഞ്ഞൊരു ക്യാനിൽ ഒരു കുട്ടി ബക്കറ്റിലാണ് നമ്മുടെ ഓയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. മുമ്പ് ഒഴിച്ചിട്ടുള്ളത്, മുമ്പ് യൂസ് ചെയ്തിട്ടുള്ളത്, ഈ വണ്ടി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ളതൊക്കെ ഈ ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, ബില്ല് സഹിതം കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, ഇതിപ്പോൾ നമ്മുടെ മഹീന്ദ്രയുടെ ജെനുവിൻ പാർട്സ് ആണ്. നമ്മുടെ ഓയിൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും ജെനുവിൻ പാർട്സ് ആണ്. ഇത് ജെനുവിൻ പാർട്സ് എനിക്ക് കിട്ടിയില്ല, പക്ഷെ എന്നാലും ഇത് നല്ലതാണ്. നമ്മുടെ ടി വി എസിൻ്റെ ഡൽഫിയുടെ ഡീസൽ ഫിൽറ്ററാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഓയിൽ മാറണമെന്നുണ്ടെങ്കിലേ ഇതിൻ്റെ അടിയിലൊരു ഷീൽഡ് ഉണ്ട്, നമ്മുടെ അടിയിലൊരു ഗാർഡുണ്ട്, പ്രൊട്ടക്ഷൻ ഗാർഡുണ്ട്. ആ ഗാർഡ് ഊരിയതിന് ശേഷം വേണം നമുക്ക് അതിൻ്റെ ഡ്രൈനിട്ട് ഊരാനായിട്ട് കേട്ടോ. അപ്പോൾ ആൾ വണ്ടി പൊക്കാണ്. വണ്ടി ലിഫ്റ്റ് ചെയ്തപ്പോഴാണ് വേറെ കാര്യം ശ്രദ്ധിച്ചാട്ടാ, നമ്മുടെ സ്റ്റെപ്പ് കണ്ട, സ്റ്റെപ്പിൻ്റെ അടിയിലുള്ള ലെഗ് അത് ചാടി പോന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്യണം. ഇത് ഓയിൽ ക്യാപ്പ് നല്ല ടൈറ്റാട്ടാ. ഓയിൽ ഗേജ് കാണിച്ചു തരാം. ഇപ്പോഴാണ് ഈ ഒരു ഓയിൽ കുറച്ച് കറുത്തത് കേട്ടോ. ഞാൻ മുമ്പ് എൻ്റെ ഇതിൽ കാണിച്ചു തന്നിട്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഷീൽഡ് കണ്ട, നിങ്ങളെപ്പോഴും ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെ നല്ല ഏത് വണ്ടിയുടെ ആണെന്നുണ്ടെങ്കിലും ഓയിൽ മാറുമ്പോൾ ഈ ഷീൽഡ് ഉണ്ടെങ്കിൽ ഷീൽഡ് അഴിച്ചിട്ട് ഓയിൽ മാറിക്കോളൂട്ടാ.
പല ആൾക്കാരും ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ ഈ ഷീൽഡ് അയക്കാതെ കൈയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈനെട്ട് ഊരാൻ പറ്റും. ഡ്രൈനെട്ട് ഊരിയിട്ട് ആ ഓയിൽ മുഴുവൻ ചോർത്തിയെടുക്കും. ചോർത്തിയെടുക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷീൽഡിൻ്റെ മുകളിൽ കൂടെ ഓയിൽ വന്നിട്ട് താഴത്തേക്ക് ചാടും. നമുക്ക് ചാടുന്ന സ്ഥലത്ത് നിന്ന് ട്രയലേക്ക് എടുക്കാം. പക്ഷേ ആ ഓയിൽ അവിടെ നിന്നിട്ട് ഓയിലിൻ്റെ കണ്ടൻറ്റ് അവിടെ നിന്ന് പിന്നെ അതിൽ പൊടി കയറി പൊടി കയറി മണ്ണ് കയറി ആ ഷീൽഡിൻ്റെ മുകളിൽ മൊത്തം ഫുള്ള് മണ്ണായി അതിങ്ങനെ കനം വയ്ക്കും. കനം വെച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് പതുക്കെ താഴത്തേക്ക് പൊട്ടി വീണ് പിന്നെ ആകെ ഊരി അത് ഷേപ്പ്ലെസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഊരിയതിന് ശേഷം മാത്രം ആ ഡ്രൈനെട്ട് ഊരിയിട്ട് ആ ഓയിൽ കളയുക. അതിൻ്റെ മുകളിൽ കൂടെ ഒരിക്കലും ഒലിപ്പിക്കരുത്. നമ്മൾ ഓയിൽ വരണത് നോക്കണ്ട നമുക്ക്. ആ ഓയിൽ ചാടി തുടങ്ങി. അമ്മോ, ഒരു തെറിക്കൽ കണ്ണിക്കയ്യാ.
ഏയ്.
ആറ് ലിറ്റർ ഓയിൽ ഉണ്ട് കേട്ടാ. ഒഴുകണ ഒഴുകല് കണ്ടാ. ഇപ്രാവശ്യം ഓയിൽ അത്യാവശ്യം നന്നായി കറുത്തുട്ടാ. സാധാരണ ഗതിയിൽ ഇത്ര കറക്കാറില്ലേ, എന്നുവെച്ചാൽ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്. അതാണ് സംഭവം. ഓയിലിൻ്റെ സ്മെല്ല്. ഈ ഓയിൽ ഇരുപതിനായിരം ഓടിയത് തോന്നുന്നില്ല എന്നാണ് കേട്ടോ നമ്മുടെ ലാലൂട്ടൻ പറയണത്. തോന്നുന്നില്ല അല്ലേ?
ഏയ്.
ഓ എനിക്കൊരു അതേതാ ഗ്രേഡ് എന്നുള്ളത് പക്ഷേ ഇവർ കൊടുത്തിട്ടില്ല ചേട്ടാ അതില്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഗ്രേ
ഇല്ല ലാലോട്ടാ, ഗ്രേഡ് കൊടുത്തിട്ടില്ല. ലാലോട്ടൻ നോക്കിക്കേ, ഇല്ല എവിടെയെങ്കിലും ഗ്രേഡ് കൊടുത്തിട്ട് നോക്കിക്കേ. ഗ്രേഡ് കൊടുത്തിട്ടില്ല. ഞാൻ കുറേ തപ്പിയതാ, ഗ്രേഡ് ഇല്ലേല്.
ഇത് സെമി സിന്തറ്റിക് ആണ് ഓയിൽ.
സെമി സിന്തറ്റിക് തന്നെ കൊടുത്തിട്ടുള്ളൂ, ഗ്രേഡ് കൊടുത്തിട്ടില്ല. സെമി സിന്തറ്റിക് ആണ്, സിന്തറ്റിക് ബ്ലെൻഡ് അല്ല. സെമി സിന്തറ്റിക് ആണ്, എന്നാൽ ഫുള്ളി സിന്തെറ്റിക്കും അല്ല. എന്നാലും ഇരുപതിനായിരം കിട്ടുന്നില്ലേ, അത് മതിയല്ലോ.
കുഴപ്പമില്ല, ഓയിൽ കുഴപ്പമില്ല.
ആ ട്രേ നിറഞ്ഞു. എന്തോരോ ഓയിലല്ലേ.
ഉം. ഉം.
ഫുൾ ഓപ്ഷൻ സംഭവം കിടു വണ്ടിയാ. പക്ഷെ എന്താ പറയാ, ജനിച്ച കുടുംബം റെഡി ആയില്ല എന്ന് പറയില്ലേ, അതാണ് പറയാനുള്ളത്.
ഉം.
ആൾക്കാർ മൊത്തം അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ഡീഗ്രേഡ് ചെയ്ത് അങ്ങോട്ട് വിട്ടു. എന്നാ പറയാൻ മാത്രം മെയിൻ്റെനൻസ് ഒന്നും ഇല്ല കേട്ടാ. ഇപ്പൊ ഒന്നര ലക്ഷം കിലോമീറ്റർ ഞാൻ ഇന്ന വരെ ഇതിൻ്റെ ബോൾ ജോയിൻറ്റോ എൻഡോ ഒരു സാധനങ്ങൾ മാറി പണിയെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഉം. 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 ഉം.
സ്റ്റീറിങ് റാക്കുമ്പോൾ തൊട്ടിട്ടില്ല, ഷോക്കുമ്പോൾ തൊട്ടിട്ടില്ല, ഒന്നും പോലും തൊട്ടിട്ടില്ല. ആകെ കൂടി ഇതുപോലെ ഓയിൽ മാറി കൊടുക്കും, ബ്രേക്ക് പാഡ് മാറി കൊടുക്കും, ഇതന്നെ പരിപാടിയുള്ളൂ. വേറെ ഒരു പരിപാടി ചെയ്തിട്ടില്ല എന്ന്.
ഉം. ഉം.
ഫിൽറ്ററുകൾ മാറി കൊടുക്കും. വേറെ ഇന്ന വരെ മേജറായിട്ടുള്ളൊരു പണികളോ കാര്യങ്ങളോ ഒന്നും ഈ സാധനത്തിന് വന്നിട്ടില്ല.
ഉം.
പിന്നെ എഞ്ചിൻ ഓയിൽ ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കട്ടാ, നമ്മളിതുപോലെ ഫണലും കാര്യങ്ങളൊക്കെ ചേട്ടൻ നന്നായി ചെയ്യുന്നുണ്ട്. ഫണലും കാര്യങ്ങളൊക്കെ വഴിയിലൊക്കെ നമ്മൾ അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സാധനത്തിൻ്റെ തുമ്പ്, അതിൻ്റെ ഉള്ള്, അതുപോലെ തന്നെ ആ ഒരു ഇറക്കി വെക്കുന്ന ഭാഗമൊക്കെ മാക്സിമം നന്നായി തുടയ്ക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ നിലത്തൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കല്ലിൻ്റെ പീസുകളോ പിന്നെ മണ്ണിൻ്റെ തരികളൊക്കെ ചിലപ്പോൾ ഉള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഞ്ചിൻ്റെ ഉള്ളിൽ പോയിട്ട് നല്ല പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയൊരു വര എഞ്ചിനിൽ എവിടെയെങ്കിലും ക്രാക്കിൽ എവിടെയെങ്കിലും ക്രാക്കായാൽ മതി, അതിലൂടെ നൈസായിട്ട് ഓയിൽ കത്തി തുടങ്ങും. അപ്പം അതിനേക്കാളും ഭേദം നമ്മൾ മാക്സിമം തുടച്ച് നല്ല രീതിയിൽ ചെയ്യുക. ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഒഴിക്കാനായിട്ട് മുമ്പേ ഓയിൽ ഫിൽറ്റർ നമ്മൾ മാറിയിട്ടില്ല. ഓയിൽ ഫിൽറ്റർ മാറിയിട്ടിതാ ഈ ഇരിക്കണാണ് ഓയിൽ ഫിൽറ്റർ. അവനെ നമ്മളങ്ങോട്ട് മാറി കൊടുത്തിട്ടില്ല. ഈ റെഡ് കണ്ട ഇത്. പിന്നെ ഇത് മാറിയതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിക്കാം, അതായിരിക്കും നല്ലത്. ആ ഓയിൽ ഫിൽറ്റർ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി കൈ കൊണ്ട് കിട്ടില്ലേ? സംഭവം ഒരു ഹാൻഡ് ടൈറ്റാണ് പറയണത്, പക്ഷേ ഹാൻഡ് ടൈറ്റ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കുറച്ചും കൂടി മറ്റേ നമ്മുടെ ടൂൾ വെച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആ സാധനം ലീക്കാവും. എനിക്ക് ഒരാളുടെ പണി കിട്ടിയിട്ടുള്ളതാണ്. കമ്പനി ഹാൻഡ് ടൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് പോരാ, നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ സാധനം താഴത്തേക്ക് ചാടും. ഓയിലും വേണം. നമ്മുടെ ഓയിൽ ഫിൽറ്റർ ഊരി ഓയിൽ ഫിൽറ്റർ കണ്ടാ ചൂടുണ്ട്. ഓ ദേ ഇതാണ് ആ സെയിം ബ്രാൻഡ്. എന്താ ആളിടുന്നുണ്ട്. കുറച്ച് ഓയിൽ തേച്ചിട്ട്.
ഓയിൽ ഓൾറെഡി മിണ്ടർ.
ഓയിലുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ആ അത് മറ്റേ കമ്പനി വരുമ്പോൾ കുറച്ച് ഓയിൽ ഉണ്ടാവില്ലേ? ഓറിങ്ങുമ്മലല്ലേ സെറ്റായില്ലേ? ആ ഓയിൽ ഒഴിച്ചോളൂ. ഓയിലിൻ്റെ കളർ വെക്കലോട്ടാ കണ്ട, അത് വെളിച്ചെണ്ണ പോലത്തെ കളറാണ്. ഇതിനിപ്പോൾ നമ്മൾ എഞ്ചിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കിയാൽ ഈ കളറിൽ തന്നെ നിൽക്കണ. വളരെ സ്ലോ ഓയിൽ ഒഴിച്ചാൽ മതിയിട്ട് നിങ്ങൾ ഒഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ എഞ്ചിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് അടിയിലേക്ക് ഇറങ്ങിയിരിക്കില്ല ഫണൽ. ചെറിയ ഫണലാണെങ്കിൽ ഇറങ്ങും, അത് ഭയങ്കര ചെറിയൊരു ഹോളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരാത്ത രീതിയിൽ മെല്ലെ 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 ഒഴിച്ചോളൂ. നമ്മുടെ എയർ ഫിൽറ്റർ ഊരാണ് കേട്ടോ. എയർ ഫിൽറ്റർ ഊരിയിട്ട് എയർ ഫിൽറ്ററിൻ്റെ കോലം നോക്കാം നമുക്ക്. കുറച്ച് മോശമാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരു വട്ടം ഊരിയിട്ട് പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാലും മോശമാവാൻ ചാൻസ് ഉണ്ട്. എൻജിൻ റൂമിൽ കൈയിടാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം. മാക്സിമം പല സ്ഥലത്ത് കൊണ്ടുപോയാലും ആൾക്കാർ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അയ്യോ അമ്മയെന്നുണ്ട് നിലവിളിക്കണതാണ് കാരണം കേട്ടോ. ഒരു സാധനം അഴിക്കണം എന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണിയാണ്. കൈയിടാനൊന്നും പറ്റില്ല. ഇപ്പോൾ ബാറ്ററി ഇരിക്കണുണ്ടോ അറ്റത്ത്, ബാറ്ററി ഊരണം എന്നുണ്ടെങ്കിൽ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്ലിപ്പിൻ്റെ അടിയിൽ നിന്ന് പിടിക്കണം ഇത് ഇതാക്കിയിട്ട്, എന്നിട്ട് വേണം ആ ബാറ്ററി ഊരാനായിട്ട്. അതുമാതിരി ഇ സി എം ഇരിക്കണുണ്ടോ വണ്ടിയുടെ ഏറ്റവും ബാക്കിൽ? ഇതാ നോക്കിയേ, അവിടെയാണ് ഇ സി എം ഇരിക്കണത്. ഇതാ ഇ സി എം കൊണ്ട് വെച്ചിരിക്കണുണ്ടോ മൂലയിലായിട്ട്. അത് ഈ ഭാഗത്ത് എന്താ പറയാ അല്ലേ, ആ കർമ്മം കൂടി നിർവഹിക്കണ്ടേ, പൊന്തിക്കണ്ടേ, കിട്ടില്ലേ അത്?
ഒരു അല്ല, അത് കഴിക്കണടാ.
ഇനി അയക്കണോ?
ആ.
ആ പതിമൂന്നിൻ്റെ ബോൾട്ട് അഴിക്കണ.
ആ ഇതല്ലേ പതിമൂന്നിൻ്റെ ബോൾട്ട്. ആ അഴിക്കണം അഴിക്കണം.
ഇതിപ്പം പൊങ്ങില്ലേ?
അതെ അതെ അതെ. ആ ഇപ്പോൾ എയർ ഫിൽറ്റർ അഴിക്കണ കണ്ട. അത് കഴിഞ്ഞിട്ട് ആ ബാറ്ററിയുടെ മുകളിൽ നിന്നൊരു പതിമൂന്നിൻ്റെ ബോൾട്ടും ഒരു ചെറിയൊരു സ്റ്റൈമുണ്ട്. ആ സാധനം കൂടി ഊരിയാലാണ് നമുക്ക് ഇത് എയർ ഫിൽറ്റർ ഊരാൻ പറ്റുക. ഇങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക ചെറിയ ഇരട്ടിപ്പണികൾ വണ്ടിയിലുണ്ട്. ഷിവർ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫിൽറ്റർ ഇങ്ങനെ അടിച്ച് പൊട്ടാതിരിക്കാൻ വേണ്ടി ഒരു ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അത് അഴിക്കുന്ന സമയത്ത് നമുക്ക് ഭ്രാന്താവുന്നു മാത്രം. കണ്ടാ കണ്ടാ എയർ ഫിൽറ്ററിൻ്റെ കോലം കണ്ടാ. ഇതാ ഇത് നല്ലക്കായി. അമ്മോ തട്ടി നോക്കട്ടെ നമുക്ക് പൊടി അത്യാവശ്യം നല്ല പൊടി തന്നെ. വാവ്, നല്ല പൊടിയുണ്ട്. പക്ഷെ എൻ്റെ പൊന്ന്, ഈ എയർ ഫിൽറ്ററിൻ്റെ അടിയിൽ കേട്ടോ സ്പോഞ്ച് ഉണ്ട്. അതിൽ നിന്നാണ് ഈ പൊടി തള്ളണ് കാണുന്നു വിചാരിക്കണു. ഇനി കണ്ടാ നല്ല പൊടി. ഇനിയിപ്പോൾ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ തുമ്മും, നല്ല തുമ്മൽ തുമ്മും. അവിടെ കിടക്കട്ടെ. ഏയ് പുതിയ എയർ ഫിൽറ്ററിൻ്റെ കളർ നോക്കിയേ, ഇതാണ് കളറ്. ഒരു മിനിറ്റ് ഇല്ലല്ലോട്ടാ. ഇതാ മാറ്റം കണ്ടാ, മാറ്റം കണ്ടാ, ആനയും ചേനയും തമ്മിലുള്ള മാറ്റം കണ്ടാ. നന്നായി പൊടി കയറിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ കിടക്കട്ടെ. നല്ല കനവും വെച്ച് എയർ ഫിൽറ്റർ. കൈ നോക്കി എയർ ഫിൽറ്റർ പിടിച്ചപ്പോൾ അപ്പോൾ എയർ ഫിൽറ്ററും സെറ്റായി. ഇനി നമുക്ക് ഡീസൽ ഫിൽറ്റർ മാറണം. എ സി ഫിൽറ്റർ മുന്നേ നമ്മൾ മുമ്പ് മാറിയിരുന്നു, കുറച്ച് ദിവസം മുമ്പ്. നന്നായി അടഞ്ഞപ്പോൾ നന്നായി അടയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരണ മാതിരി തോന്നി എനിക്ക് പൊടിയുടെ. അപ്പോൾ ഞാൻ മറ്റേ എ സി ഫിൽറ്റർ മാറി കൊടുത്തിരുന്നു. പിന്നെ നമുക്ക് ഡീസൽ ഫിൽറ്റർ മാറാൻ നോക്കാം. വണ്ടിയുടെ ഡീസൽ ഫിൽറ്ററും ബാക്കിയുള്ളൊരു എല്ലാ വണ്ടിയുടെ ഡീസൽ ഫിൽറ്റർ വരിക നമ്മുടെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇന്നോവയുടെ ആണെങ്കിലും ഇങ്ങനത്തെ വണ്ടികളുടെ ആണെങ്കിലും ഈ ഒരു വണ്ടിയുടെ ഡീസൽ ഫിൽറ്റർ തന്നെയാണ്. ഈ ഭാഗത്ത് വണ്ടിയുടെ അടിയിലാണ് ഡീസൽ ഫിൽറ്റർ തന്നെ. ഈ കാണുന്നതാണ് ഡീസൽ ഫിൽറ്റർ. സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ കണ്ടാ ഇരിക്കണു. ഇതാണ് ഈ സംഭവം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഈ വണ്ടി പുതിയ എവിടെയെങ്കിലും കൊണ്ട് സർവീസ് ചെയ്തിട്ട് സർവീസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ തപ്പി നടന്നിട്ട് കാര്യമില്ല. ആ അടിയിൽ വന്നിട്ട് ഇവിടെ തന്നെ തപ്പിയാലേ ഡീസൽ ഫിൽറ്റർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡീസൽ ഫിൽറ്റർ ഊരിട്ടാ, ഇതേ മൊത്തമായിട്ട് സെറ്റായിട്ട് ഊരിയെടുക്കണം. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫിൽറ്റർ മാത്രം ഊരിയിട്ട് നമ്മുടെ ഈ ഫിൽറ്റർ കയറ്റണം. ഇതാണ് ഇനി നെക്സ്റ്റ് പരിപാടി. അല്ലല്ലോ കേട്ടോ, അതാ അത് ഊരിയിട്ടാ തന്നെയല്ലേ നോക്കിയേ, അല്ലെങ്കിൽ പിന്നെ അത് മാറ്റി കൊടുക്കണം. അത് ഊരി അത് തന്നെയാന്ന് തോന്നുന്നു, അതവർ പറഞ്ഞത് തന്നെയാണ്.
ഇതന്നെയാണ് വരിക.
എന്നാലും എനിക്കൊരു വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ പിന്നെ പൊട്ടിക്കണ്ട വെച്ചിട്ടാ.
കിട്ടി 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 കിട്ടി. നേരെ ഇതിലേക്ക് ഒഴിച്ചോ. കിട്ടണില്ലേ? സെയിം അല്ലേ
സെയിം ആവുള്ളൂ.
ഫിൽറ്റർ? ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചോട്ടാ, ഡീസൽ കളയണ്ട, ഡീസൽ അത്യാവശ്യമാണ്. ആ അതായിട്ടിരുന്നോട്ടോ, ബാക്കിയുള്ള ഡീസൽ ആയിരുന്നോട്ടോ. സെയിം സാധനമല്ലേ പറഞ്ഞേ? അതിൻ്റെ ഓറിങ്ങാണ് ഓറിങ്ങാണ് ആ ഓറിങ് മുകളിലുണ്ടല്ലോ. ഇതാ നോക്കിയേ,
സെയിമാ സെയിമാടാ
അടി നോക്കിയേ,
സെയിമാ.
സെയിം അല്ലേ? ഓക്കെ, ഇവിടെ ആയിട്ടായാലോ
ഉം, ഉം,
ആയില്ലേ?
ഉം.
അങ്ങനെ നമ്മുടെ ഫിൽറ്റർ പ്രസ് ചെയ്തു. ജസ്റ്റ് നമ്മൾ ഓൺ ചെയ്യാൻ പോകണം. ഓൺ ചെയ്യാനായിട്ട് തൊട്ട് മുമ്പ് കീ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് വട്ടമൊക്കെ ഒന്ന് ഓഫാക്കി ഓണാക്കാം കേട്ടോ. എന്നിട്ട് എന്നിട്ട് ജസ്റ്റ് അടുത്തേൽ നമുക്ക് സ്റ്റാർട്ടാക്കാം. ഇഗ്നീഷൻ ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റടി വണ്ടി സ്റ്റാർട്ടായി. അടിപൊളി. നേരത്തെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഇത് ചാടിപ്പോകുന്നുണ്ടായിരുന്നല്ലോ ചാനൽ. അപ്പോൾ ആ ചാനലിൽ നമ്മളിവിടെ വീണ്ടും പിടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ സ്ക്രൂ കട്ട് ചെയ്ത് കളഞ്ഞ് പുതിയ സ്ക്രൂ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സ്ക്രൂ സ്ക്രൂവിൻ്റെ മുകളിൽ ആ ഒരു ചെറിയൊരു ഇത് പിടി വെൽഡ് ചെയ്യണം. അതിന് ശേഷം അത് നമുക്കിതിൽ കയറ്റണം ആ സ്റ്റെപ്പിൽ. സ്റ്റെപ്പ് വണ്ടിയുടെ ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വണ്ടി ഇതേ നമ്മുടെ കുത്തുമെന്ന് ഇറക്കി. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ബില്ല് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ പാർട്സിൻ്റെയും റേറ്റ് നമ്മുടെ എന്താ പറയുക, പ്രീമിയം ഓയിൽ വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി പത്ത്, ആറ് ലിറ്റർ ഓയിൽ ഫിൽറ്റർ വരുന്നത് ഇരുന്നൂറ്റി എൺപത്, എയർ ഫിൽറ്റർ വരുന്നത് അറുന്നൂറ്റി പത്ത്, അതുപോലെ തന്നെ ഡീസൽ ഫിൽറ്റർ വരുന്നത് അഞ്ഞൂറ്റി അമ്പത്. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്. അപ്പോൾ നമ്മുടെ ബിൽ എമൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ എങ്ങനെ പോയാലും ഷോറൂമിൽ ചെയ്യണതിനേക്കാളും റേറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും നമ്മൾ പുറത്ത് നമ്മൾ വർക്ക്ഷോപ്പിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഷോറൂമിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ഈ സംഭവങ്ങളൊന്നും മാറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഷോറൂമിൻ്റെ ഉള്ളിൽ ചില സമയത്ത് നമുക്ക് കടത്തന്നില്ല നമ്മളെ. അപ്പോൾ നമ്മളിപ്പോൾ ഓയിലാണെങ്കിലും അതുപോലെ തന്നെ നമുക്കിപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ആണെങ്കിൽ നമുക്ക് അഴിച്ചു വേണമെങ്കിൽ നോക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഓയിൽ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ ഇതൊക്കെ നമുക്ക് എന്താ പറയുക എന്ന് മാറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ചെക്ക് ചെയ്യില്ല. നമ്മൾ നമ്മൾ ആ വണ്ടി കൊണ്ട് അവർ തരുന്ന വണ്ടി കൊണ്ട് നമ്മളങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ നമ്മ വണ്ടിയിലിരുന്നിട്ട് ഓടിക്കാനും ഒരു ചെറിയൊരു തൃപ്തി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാവുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സാധനം കറക്റ്റായിട്ട് മാറി നല്ല രീതിയിലുണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള തൃപ്തിയും കാര്യങ്ങളോടും കൂടി നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കാര്യങ്ങളും ക്ലിക്ക് ചെയ്തിടുക. ഇതുപോലെയുള്ള നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും കാണാനായിട്ട് ആണ് ഞാൻ ഈ പറയണത്. അപ്പോൾ എന്തായാലും നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.